കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി ആരോപണം. സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് സിപിഎം.
കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ കഴിഞ്ഞ ഭരണസമിതി നടപ്പിലാക്കിയ വിവിധ പദ്ധതികളിൽ വ്യാപകമായ അഴിമതി നടത്തിയതായി ആരോപണമുയരുന്നു. പഞ്ചായത്ത് നടപ്പിലാക്കിയ എല്ലാ വികസന പദ്ധതികളിലും സമഗ്ര അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് സിപിഎം കഞ്ഞിക്കുഴി ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ ആവശ്യപ്പെട്ടു. പഞ്ചായത്തിലെ മാലിന്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് നിർമ്മിച്ച കമ്പോസ്റ്റ് പിറ്റിന്റെ നിർമ്മാണത്തിനായി 3,33,333 രൂപ ചെലവഴിച്ചതായി രേഖകൾ കാണിക്കുന്നു. എന്നാൽ വെറും 25,000 രൂപ പൂർത്തിയാക്കാവുന്ന പദ്ധതിക്കാണ് ഇത്രയും വലിയ തുക ചെലവഴിച്ചതെന്നാണ് പൊതുപ്രവർത്തകരുടെ ആരോപണം. മാത്രമല്ല, നിർമ്മാണം പൂർത്തിയാക്കിയിട്ടും കമ്പോസ്റ്റ് പിറ്റ് ഉപയോഗിക്കുവാൻ പഞ്ചായത്ത് യാതൊരു നടപടികളും സ്വീകരിച്ചിട്ടില്ല. പദ്ധതികൾ ജനോപകാരത്തിനല്ല, അഴിമതിക്കായാണ് നടപ്പിലാക്കുന്നതെന്ന് സിപിഎം പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നു.
2024-25 പദ്ധതിയിൽ കഞ്ഞിക്കുഴി പഞ്ചായത്തിന്റെ അടുത്ത് തന്നെ കമ്മ്യൂണിറ്റി പിറ്റ് എന്ന പേരിൽ ഒരു സംവിധാനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഏതാണ്ട് 25,000 രൂപ മാത്രം മുടക്കുള്ള ഒരു പദ്ധതി 3,33,333 രൂപയാണ് അതിന് ചെലവായി എന്നുള്ളത് കാണിച്ചിരിക്കുന്നത്. 25 കട്ടയും നാല് ഷീറ്റും നാല് കമ്പിയും മേടിച്ച് വെച്ചാൽ തീരുന്ന പദ്ധതിയാണ് വലിയ അഴിമതി നടത്തുന്നതിന് വേണ്ടി ഭരണസമിതി ഇങ്ങനെ കാണിച്ചു വെച്ചിട്ടുള്ളത്. നിലവിൽ 50,000 രൂപ മുടക്കാവുന്ന പല പദ്ധതികളും 3.5 ലക്ഷം രൂപ, 4 ലക്ഷം രൂപയ്ക്കും നടപ്പാക്കിക്കൊണ്ട് അതിൻ്റെ പണം അടിച്ചു മാറ്റുന്ന സമീപനമാണ് ഇവിടുത്തെ ഭരണസമിതിയും ഇവിടുത്തെ ജീവനക്കാരും കൂടെ കൂടി ചെയ്യുന്നത്. അതിനെതിരെ വ്യാപകമായ പ്രതിഷേധമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് ഇങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഞങ്ങൾ പരിശോധിച്ചപ്പോൾ അത് നിർമ്മിച്ചതിന് ശേഷം അത് ഉപയോഗപ്പെടുത്തിയിട്ടില്ല. അടച്ചിട്ടിരിക്കുന്ന സമീപനമാണുള്ളത്. അതിന് ചുറ്റും ഇപ്പോൾ നിലവിൽ പ്ലാസ്റ്റിക്കും മാലിന്യവും കൂമ്പ് കൂടാരമായി കിടക്കുകയാണ് ചെയ്യുന്നത്. അടിയന്തരമായി ഇതിനകത്ത് മേലുള്ള ഒരു അന്വേഷണം നടത്തുകയും ഇങ്ങനെ തുടർന്നുള്ള മുഴുവൻ കേസുകളിലും അന്വേഷണം നടത്തി അഴിമതി തുടച്ചു നീക്കണമെന്നാണ് സിപിഎമ്മിന് ആവശ്യപ്പെടുന്നത്.
കമ്പോസ്റ്റ് പിറ്റിലേക്ക് പ്രവേശിക്കുവാൻ പോലും വഴിയില്ലാത്ത അവസ്ഥയാണ് നിലവിൽ. പ്രദേശം മുഴുവൻ കാടുപടലങ്ങൾ പടർന്നു കിടക്കുകയാണ്. മുൻ ഭരണസമിതി നടപ്പിലാക്കിയ മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളിലും വലിയ അഴിമതി ഉണ്ടെന്നും പഞ്ചായത്തിലെ എല്ലാ പദ്ധതികളിലും ശക്തമായ അന്വേഷണം നടത്തി അഴിമതികൾ പൂർണ്ണമായും തുടച്ചു നീക്കണമെന്നും സിപിഎം പ്രവർത്തകർ ആവശ്യപ്പെട്ടു.